ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെയും കേരള സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന്റെയും ആഭിമുഖ്യത്തിലാണ് 3 ദിവസങ്ങളിലായി ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ കേരളോത്സവം നടക്കുന്നത്. 15 മുതൽ 40 വരെ പ്രായമുള്ളവരുടെ കലാകായിക അഭിരുചികൾ പ്രകടിപ്പിക്കുന്ന ഒരു വേദിയാണ് കേരളോത്സവം. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്മിണി തോമസ് കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു. കലാകായിക മത്സരങ്ങളാണ് ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഫുട്ബോൾ, ക്രിക്കറ്റ്, വോളിബോൾ, വടംവലി, ഷട്ടിൽ, കബഡി തുടങ്ങിയവയും കലാമത്സരങ്ങളും കാർട്ടൂൺ, കഥാരചന, ചെണ്ട, കഥാപ്രസംഗം, കളിമൺ ശില്പനിർമ്മാണം, ലളിതഗാനം, മാപ്പിളപ്പാട്ട്, മിമിക്രി, മോണോ ആക്ട്, പെയിന്റിംഗ്, പ്രസംഗം, ഉപന്യാസ രചന തുടങ്ങി വിവിധ മത്സരങ്ങളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ക്രമീകരിച്ചിട്ടുള്ള വേദികളിലാണ് മത്സരം നടക്കുന്നത്. ഏലപ്പാറ മിനി സ്റ്റേഡിയം, ഏലപ്പാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഗ്രൗണ്ട്, കോഴിക്കാനം രണ്ടാം ഡിവിഷനിലെ പഞ്ചായത്ത് ഗ്രൗണ്ട്, വാഗമൺ എസ്റ്റേറ്റ് ഗ്രൗണ്ട്, വാഗമൺ പഞ്ചായത്ത് ഗ്രൗണ്ട് എന്നിവിടങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. ഉദ്ഘാടന യോഗത്തിൽ ഏലപ്പാറ പഞ്ചായത്ത് അംഗങ്ങൾ, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Elappara.